എല്ലാവർക്കും നമസ്കാരം. paru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് കൂടുതൽ ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട്, അപ്പോഴെന്നാൽ ഒരു പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിയാണ് ഇന്നത്തെ റെസിപ്പി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ മാമ്പഴ പുളിശ്ശേരി നമുക്കെങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനായിട്ട് ഈ സൈസ് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് തൊലി കളഞ്ഞ് നമുക്കിതൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു 3 പച്ചമുളകും ആവശ്യമുള്ള ഉപ്പും കുറച്ച് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അതിനുശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടുപ്പിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു അരമുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകവും ഒരു 2 അല്ലി വെളുത്തുള്ളി മിക്സർ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇതിപ്പോൾ നമ്മുടെ മാങ്ങ നന്നായിട്ട് വെന്ത് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരണം. പച്ചമണം മാറി ഇതൊന്ന് പതഞ്ഞ് വരണം. ആ സമയമാകുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് ഒരു അര കപ്പ് തൈര് ഉടച്ച് ചേർക്കണം. ഇതിലോട്ട് അര കപ്പ് തൈര് ഉടച്ച് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കണം. ചെറിയ തീയിൽ വെച്ചാണ് ഇത് ചെയ്യേണ്ടത്. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം അടുപ്പിലോട്ട് വെക്കണ്ട. ഗ്യാസ് നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതല്ലെങ്കിൽ പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കി ഗ്യാസിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി കടുക് ചാലിക്കാം. നമുക്ക് കടുക് വറുത്തതും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മളെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ പഴമ വിളിച്ചോതുന്ന നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായമെല്ലാം കമൻറ്റായിട്ട് ഇടണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.